തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പകൽ കഥകളി കാണാൻ ജനപ്രവാഹം.
ധാർത്തരാഷ്ട്രമഹാമതേ തൊഴുതേൻ ചീർത്തമോദത്തൊടു.
ധാർത്തരാഷ്ട്ര മഹാമതേ തൊഴുതേൻ ചീർത്തമോദത്തൊടു.
ധാർത്തരാഷ്ട്രമഹാമതേ തൊഴുതേൻ ചീർത്തമോദത്തൊടു.
ധാർത്തരാഷ്ട്ര മഹാമതേ തൊഴുതേൻ ചീർത്തമോദത്തൊടു.
ധാർത്തരാഷ്ട്രമഹാമതേ തൊഴുതേൻ ചീർത്തമോദത്തൊടു.
ധാർത്തരാഷ്ട്ര മഹാമതേ തൊഴുതേൻ ചീർത്തമോദത്തൊടു.
കീർത്തനീയ ചരിത്ര ഞാനധുന.
ചീർത്തമോദത്തൊടു കീർത്തനീയ ചരിത്ര ഞാനധുന.
ചീർത്തമോദത്തൊടു കീർത്തമോദത്തൊടു കീർത്തനീയ ചരിത്ര ഞാനധുന.
അധുന.
പാർത്ഥിവോത്തമ ഭുവന ഭീഷണ.
നമ്മുടെ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് ഈ വർഷത്തെ പകൽക്കഥകളി സംഘടിപ്പിച്ചിരിക്കുന്നത് നമുക്കേവർക്കും അറിയാവുന്ന സുപ്രസിദ്ധ അണിയറ കലാകാരൻ ശ്രീ പള്ളിപ്പുറ പള്ളിപ്പുറം ഉണ്ണികൃഷ്ണൻ അവരുടെ നേതൃത്വത്തിലാണ്. ഉണ്ണികൃഷ്ണനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം രചിച്ച വേഷം എന്ന പുസ്തകത്തിന് കഥകളിയുടെ ആദ്യാവസാനം വരെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ അടുക്കും ചിട്ടയോടും കൂടി പ്രതിപാദി പ്രതിപാദിച്ചിരിക്കുന്ന ഒരു മഹത് ഗ്രന്ഥമാണ് വേഷം. ആ കൃതിക്ക് ഈ വർഷത്തെ കേരള കലാമണ്ഡലം സംസ്ഥാന അവാർഡ് ലഭിച്ചു എന്നുള്ള ഒരു സന്തോഷ വാർത്ത കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
പകൽക്കഥകളെക്കുറിച്ച് ആധികാരികമായിട്ട് തന്നെ നമ്മുടെ ഈ അണിയറ കലാകാരൻ നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതാണ്.
നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് തൈക്കാട്ടുശ്ശേരി ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്. അതുപോലെ തന്നെ ഭക്തജനങ്ങളുടെ അഭീഷ്ട വരദാനങ്ങൾക്ക് ഏറെ പ്രസിദ്ധവും ആണ് ഈ തിരുസന്നിധാനം. അവിടെ ഈ പകല് കഥകളി, എനിക്ക് തോന്നുന്നു രണ്ട് ഒന്ന് രണ്ട് മൂന്ന് ചെറുപ്പക്കാർ അതിന് മുന്നിട്ടിറങ്ങി. അവർ അവരുടെ ഒരാശയം എന്നോട് പങ്കുവെക്കുകയുണ്ടായി. ഇങ്ങനെ പകൽ ചേട്ടാ ചേട്ടാ ഇങ്ങനെ കഥകളിക്ക് രാത്രിയിൽ വെച്ച് കഴിഞ്ഞാൽ ഓഡിയൻസ് കുറയും എന്നൊരു സാഹചര്യമുണ്ട്, കാരണം ഒരുപാട് വൈകും കളി നടത്താനൊക്കെ. അപ്പോൾ നമുക്ക് പകലിങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചാൽ എന്താ? അങ്ങനെ ആലോചിക്കുക. അവരുടെ കൂടി ആലോചനയുടെ ഫലമായി അവരുടെ പരിമിതികളിൽ നിന്നുകൊണ്ട് എങ്ങനെ നടത്താമെന്ന് എന്നോട് അന്വേഷിക്കുന്നു. ഞാൻ അവർക്ക് ഫുൾ സപ്പോർട്ട്, ഞാൻ മാത്രമല്ല പള്ളിപ്പുറം കഥകളി ക്ലബ്ബ് ഫുൾ സപ്പോർട്ട് നൽകിക്കൊണ്ട് പകല് കഥകളി അരങ്ങ് ഈ തിരുസന്നിധിയിൽ, അമ്മയുടെ തിരുസന്നിധിയിലെ ഒരു കഥകളി മണ്ഡപത്തിൽ, കഥകളി അരങ്ങേറുന്നത് സ്ഥലം കഥകളി മണ്ഡപമാണ്. കൂത്തമ്പലത്തിൻ്റെ പവിത്രത അവകാശപ്പെടാവുന്നതാണ്. ആ ആ മണ്ഡപത്തിൽ കഥകളി ആരംഭിച്ചു തുടങ്ങി. വർഷങ്ങളായിട്ട് അത് നടത്തിക്കൊണ്ട് പോരുന്നു. ഭഗവത് പ്രീതിക്ക് ഉത്തമമായ കഥകളും ഭഗവാനെ പ്രകീർത്തിക്കുന്ന കഥകളും ദേവീ പ്രീത്യാർത്ഥം രചിക്കപ്പെട്ടിട്ടുള്ള കഥകളും കൂട്ടിയിണക്കിയാണ് കഥകളിയുടെ അവതരണം ഇവിടെ നടക്കാറുള്ളത്.